Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കാണിക്കുന്നത് അബോധാവസ്ഥയിൽ കിടക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അങ്ങോട്ട് ജീന വരുന്നുണ്ട്. ജീന വന്നിട്ട് ആരാ വഴിയകത്ത് കിടക്കുന്നുണ്ട് നോക്കുമ്പോൾ അത് വിക്രമാണ്. ശേഷം പെട്ടെന്ന് തന്നെ വേദയെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് ജീന. പക്ഷേ വേദയുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ അപ്പുമോളാണ്. അപ്പുമോൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ കോള് അങ്ങോട്ട് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ വിക്രമിനെ വണ്ടിയിലാക്കിയിട്ട് ജീന പോയിക്കൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. പോകുന്ന വഴിക്ക് അവൾ രാധയെ ഫോൺ ചെയ്യുന്നുണ്ട്. വിക്രം ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, വഴിയരികിൽ കിടക്കുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്, നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞിട്ട് രാധയെ വിവരം അറിയിക്കുകയാണ്. രാധ വളരെ ടെൻഷൻ അടിച്ചിട്ട് ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിൽ പിന്നീട് കാണിക്കുന്നത് വേദയാണ്. വേദ വന്നിട്ട് മോളോട് ഫോൺ വാങ്ങിക്കുകയാണ്. എത്ര നേരം മോളെ ഗെയിം കളിക്കുന്നു ഫോൺ തന്നേന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങിക്കുകയാണ്. ശേഷം മോളോട് പറയാണ്, എന്താ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിരിക്കുന്നു ചോദിക്കുമ്പോൾ ചെറിയച്ഛൻ പറഞ്ഞ ട്രിക്കാണ്, ഗെയിം കളിക്കുമ്പോൾ ആരും ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കാൻ പറഞ്ഞതാണെന്ന് പറയണം. അപ്പം അല്ലെങ്കിലും ഇങ്ങനത്തെ കളത്തരങ്ങളൊക്കെ നിൻ്റെ ചെറിയച്ഛനെ അറിയുള്ളൂ എന്ന് വേദ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ ജീന എത്തുകയാണ് വിക്രമിനായിട്ട്. ശേഷം ഉള്ളിൽ തന്നെ നേഴ്സുമാരോട് പറയുമ്പോൾ ഒരു സ്ട്രക്ചറായിട്ട് വന്നിട്ട് വിക്രമിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. ആ ഒരു ടൈമിൽ തന്നെ രാധയും അവിടെ എത്തുന്നുണ്ട്. രാധ വളരെയധികം സങ്കടത്തിലാണ്, വിക്രമിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജീന അവളെ ആശ്വസിപ്പിക്കുകയാണ്, ഒന്നും സംഭവിക്കില്ല, നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ പറഞ്ഞ വേദ വീട്ടിൽ എന്താ വിക്രമിന് ഇത്ര നേരമായിട്ടും കാണാത്തത്, ഫോൺ ചെയ്തിട്ട് എടുക്കുന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധയാണ്. രാധ വിക്രമിൻ്റെ മുറിക്ക് പുറത്തായിട്ട് വളരെയധികം ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ വന്നിട്ട് പറയാണ്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, എന്തായാലും ഇന്നൊരു ദിവസം ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, നാളേക്ക് എന്തെങ്കിലും തീരുമാനിക്കാം, അല്ലെങ്കിൽ നാളേക്ക് എന്താണെന്ന് നോക്കാമെന്ന് പറയണം. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് രാധയോട് ഒരു ബില്ല് കൊടുക്കുകയാണ്, ഇതൊന്ന് അടയ്ക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ ജീനയോട് കാശ് ചോദിക്കുകയാണ് രാധ. ജീന തൻ്റെ കയ്യിലുള്ള കാശ് രാധയ്ക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം ജീന പറയാണ്, വിക്രമിന് സംഭവിച്ച കാര്യം നമ്മൾ അവരുടെ വീട്ടിലേക്ക് അറിയിക്കണ്ടേ, ഞാൻ വേദയെ വിവരം അറിയിക്കാൻ വേണ്ടി ഫോൺ ചെയ്തു, പക്ഷെ കോൾ കണക്റ്റ് ആയില്ല, നമുക്ക് വിക്രമിൻ്റെ അമ്മയെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധ പഴയ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. കമല രാധയോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ ഇറങ്ങിപ്പോകാനും ഇവരുടെ മുമ്പിൽ ഒരു ബാധയായി നീ വരരുതെന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ജീനോട് പറയാണ്, വേണ്ട അറിയിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന തൽക്കാലം നീ കേട്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ ഉറങ്ങാണ്. ഉറങ്ങുമ്പോൾ അവളൊരു ദുസ്വപ്നം കാണാണ്. അതായത് കുറച്ച് പേർ കൂടിയിട്ട്, അതായത് ശ്രീകാന്തും അവളുടെ അച്ഛനും ഒരു പോലീസുകാരൊക്കെ കൂടിയിട്ട് വിക്രമിനെ ചുറ്റും നിന്നിട്ട് വിക്രമിനെ ഷൂട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ വിക്രം ഈ ഒരു ടൈമിൽ വേദയെ നോക്കിയിട്ട് പറയണം, നീ നിനക്ക് വേണ്ടിയാണ് ഞാൻ മരിക്കുന്നത്, നീ കാരണമാണ് ഞാൻ മരിക്കുന്നത് എന്ന് പറയണം. അപ്പോഴേക്ക് ആ പോലീസുകാരൻ വിക്രമിനെ ഷൂട്ട് ചെയ്യാണ്. അത് കേട്ടതും വളരെ നെട്ടലോടുകൂടി ഉറങ്ങി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് വേദ. അവൾ വര വളരെയധികം ടെൻഷൻ അടിച്ച് ഇരിക്കുകയാണ് അത് ആ ഒരു സ്വപ്നം കണ്ടിട്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീണ്ടും അവൾ ഫോൺ ചെയ്യുകയാണ് വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോൾ ആ ഫോൺ എടുക്കുന്നത് രാധയാണ്. പക്ഷെ അവൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഫോൺ എടുത്ത് നോക്കുമ്പോൾ അവൾ മനസ്സിൽ പറയുകയാണ്, നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ നിങ്ങളുടെ വിവാഹം നടക്കാനിരിക്കുകയാണ്, അതൊരിക്കലും നടത്താൻ ഞാൻ സമ്മതിക്കില്ല, വിക്രമിനെ അവിടെ എത്തിക്കുകയില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നന്ദിനി വീടിൻ്റെ ഫ്രണ്ട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അച്ചമ്മ എത്താണ്. അച്ചമ്മ വന്നതും നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വീണ്ടും എഴുന്നള്ളിയോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ പ്രായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് അച്ചമ്മ, നീ എന്തിനാണ് ഇങ്ങനെ തുറച്ചു നോക്കുന്നു, ഞാൻ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കണം. അയ്യോ എന്താ ഇഷ്ടപ്പെടായിക, ഒരു കുഴപ്പമില്ല അച്ചമ്മ ഉള്ളിലേക്ക് വാ എന്ന് പറയുമ്പോൾ ഈ പെട്ടി എടുക്ക് നീ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ട് നമ്മുടെ ഇവർ വരാണ്, അതായത് കമലയും അതോടൊപ്പം തന്നെ വേദയും വരുന്നുണ്ട്. അപ്പോൾ വേദയെ കണ്ടെന്ന് അച്ഛമ്മ പറയാണ്, എന്താ വേദമോളെ നിനക്കിപ്പോൾ സന്തോഷമായില്ലേ, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്ക് നല്ലതുപോലെ നടന്നില്ലേ, നിൻ്റെ വീട്ടുകാർ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എവിടെ വിക്രം, എവിടെ, അവനെ വിളിക്കുക, എനിക്കൊന്ന് അവനെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയണം, അയ്യോ അച്ഛമ്മ അത് ശ്രദ്ധിച്ചില്ലേ, വിക്രം ഇവിടെ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം എവിടെ പോയി എന്ന് പറയണം. അപ്പം അതിന് വിക്രം ഇന്നലെ തൊട്ട് വന്നിട്ടില്ല എന്ന് പറയാണ്ട്. അപ്പോൾ വേദയ്ക്ക് മുഖം മാറുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ കമല പറയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സംഭവിക്കാറുള്ളതല്ലേ എന്ന് പറയാണ് കേട്ടോ. എന്നാലും നാളത്തെ കഴിഞ്ഞ് പരിപാടി ഉള്ളതല്ലേ, ഇവനെന്താ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ എത്തും, അപ്പോൾ അവൻ എത്തും, വിക്രം എത്തും അച്ഛമ്മേ, എന്തായാലും വിക്രം വരുമെന്ന് വേദ ആശ്വസിപ്പിക്കണം അച്ഛമ്മയോട്. അപ്പോൾ നന്ദിനി കളിയാക്കുന്ന പോലെ പറയണ, എത്തും, എന്തായാലും എത്തണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ രീതിക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അച്ചമ്മ പറയാണ്, വിഷു അവിടെ വിനായകൻ ഉണ്ടായിരുന്നു. വിനായകനോട് പറയാണ്, എന്താടാ ഒരു വീടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന, ഒരു പരിപാടി നടക്കുന്ന വീടല്ലേ, ഒരു അലങ്കാരവും ഇല്ല, ആർക്കും ഒരു സന്തോഷവും ഇല്ല, നീ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, വീടൊക്കെ ഒന്ന് അലങ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഉത്തരവാദിത്തം വിനായകനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട് വിനായകൻ കേട്ടോ. ശേഷം അകത്തേക്ക് അവർ കയറി പോവാണ്. അപ്പോൾ കമല പെട്ടിയെടുത്തിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നന്ദിനി പുറകെ വരുമ്പോൾ നമ്മുടെ അച്ഛമ്മ പറയാണ്, നീ ഏതായാലും അടിച്ച് മുഴുവനാക്കിയിട്ട് ഉള്ളിൽ കയറിയാൽ മതി എന്ന് പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന വിക്രമിൻ്റെ അടുത്തായിട്ട് തന്നെ രാധ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ വിക്രമിന് ബോധം വരികയാണ്. അപ്പോൾ വിക്രം, ഞാൻ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എനിക്ക് എന്താ സംഭവിച്ചു ചോദിക്കുമ്പോൾ, നീ നിങ്ങൾ നീ അധികം ഒന്നും ആലോചിക്കേണ്ട, നല്ലപോലെ റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് പറയണം. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എന്താണ് സംഭവിച്ചത്, ആക്സിഡൻ്റ് ആയിരുന്നു ഇല്ലേ എന്ന് പറയണം. അപ്പോൾ അതേന്ന് പറയുമ്പം വിവരം പോലീസിനെ അറിയിക്കണ്ടേന്ന് പറയണം. അപ്പോൾ വിക്രം പറയണം, വേണ്ട, ആരാ ചെയ്യുന്നത് പോലും അറിയില്ല, പിന്നെ എന്തിനാ അറിയിക്കുന്നത്, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ലപോലെ റെസ്റ്റ് എടുക്കണം, ഇന്നും കൂടി ഒരു ദിവസം ഇവിടെ കിടക്കട്ടെ, നാളേക്ക് ഡിസ്ചാർജിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും രാധ പറയാണ്, നീ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കണ്ട, ഞാൻ ഇന്ന് പോയിട്ട് നിനക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കഞ്ഞിയായിട്ട് വരാം, നീ നല്ലപോലെ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വിക്രം ഓരോന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank.